ലോക്ക്ഡൌൺ കാലത്ത് സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതി വിശ്വാസത്തിന് തീപിടിപ്പിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ റെജിൻ ശ്രദ്ധേയനാകുന്നു. നൂറ്റി പതിമൂന്ന് ദിവസം കൊണ്ടാണ് റെജിൻ സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കിയത്.
ഏപ്രിൽ ഒന്നിനാണ് റെജിൻ ബൈബിൾ എഴുതുവാൻ ആരംഭിച്ചത്. സമ്പൂർണ്ണ ബൈബിൾ എഴുതി പൂർത്തിയാക്കാനായി രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് എ ഫോർ ഷീറ്റ് പേപ്പറുകളാണ് ഉപയോഗിച്ചത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫയർഫോഴ്സ് ജീവനക്കാരനാണ് റെജിൻ. ബൈബിൾ എഴുതുന്നതിനു മുൻപ് ഇടവക വികാരി ഫാദർ ഫിനോഷ് കീറ്റിക്കയിൽ നിന്ന് റെജിൻ അനുഗ്രഹം തേടിയിരുന്നു.
ഭാര്യയ്ക്ക് വിശേഷമായപ്പോൾ ഒരു നല്ലൊരു അപ്പനാവാനും നല്ലൊരു കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ നിയോഗം വെച്ചിട്ടാണ് ഇത് എഴുതി തുടങ്ങിയത്. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ സമയത്ത് തന്നെ അത് ആയെന്നുള്ളതൊരു യാദൃശ്ചികമാണ്. പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് ഡ്യൂട്ടി നല്ല ഗ്യാപ്പുള്ള കാരണവും പിന്നെ ഫ്രീ ടൈം കുറേ കിട്ടിയതുകൊണ്ടും നല്ല നല്ലോണം സമയം ഇതിന് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഇത്രയും സ്പീഡിൽ തീർക്കാനായിട്ട് പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഒരാൾക്കെങ്കിലും ഇതുകൊണ്ടൊരു പ്രചോദനമാകുമെങ്കിൽ അതെനിക്ക് ഒരു സംതൃപ്തി തരുന്ന കാര്യമാണ്.
റെജിൻ പകർത്തിയെഴുതിയ സമ്പൂർണ്ണ ബൈബിൾ തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന് കൈമാറി.
ലോക്ക്ഡൗൺ കാലത്ത് തൻ്റെ പ്രത്യേകമായിട്ടുള്ള ദൈവവചനത്തോടുള്ള ആഭിമുഖ്യം പ്രകടമാക്കുന്നതിന് വേണ്ടി റെജിൻ ബൈബിൾ പൂർണ്ണമായും കൈകൊണ്ട് എഴുതി ഇതാ ഈ ബൈബിൾ ഇതാ സഭയ്ക്ക്, സമൂഹത്തിന്, പൊതു സമൂഹത്തിനായി സമർപ്പിക്കുകയാണ്. ഇപ്രകാരം ബൈബിൾ പൂർണ്ണമായും എഴുതിയ റെജിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. വചനമായ ദൈവം റെജിനെ, കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നാലു വർഷമായി തൃശൂർ വടക്കേ കാരമുക്കിടവകയിൽ മതബോധന അധ്യാപകനായി സേവനം ചെയ്തു വരികയാണ് റെജിൻ. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ബൈബിൾ പകർത്തിയെഴുതുവാൻ പിന്തുണയും പ്രോത്സാഹനവും നൽകി ഭാര്യ ചോയ്സും റെജിന്റെ മാതാവ് ഷീബയും ഒപ്പമുണ്ടായിരുന്നു. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ ആത്മീയ ഉന്നമനത്തിനായി വചനം പകർത്തിയെഴുതിയ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വചനം പഠിക്കുവാനും പകർത്തിയെഴുതുവാനും അനേകർക്ക് പ്രചോദനമായി മാറിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും ക്യാമറമാൻ ദിബിൻ മോഹനൊപ്പം അജീഷ് സാലു, shekinah news.